Public Kerala നിങ്ങൾക്ക് നൽകിയ ഒരു ഉറപ്പുണ്ട്. വെറും 3 ദിവസത്തിനുള്ളിൽ റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, തെളിവിലേക്ക് കടന്നു പോകുന്ന വളരെ ഗുരുതരമായ ഒരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ള വ്യക്തമായ ഉറപ്പ് നൽകിയിരുന്നു. ദാ ഇപ്പോൾ ആ വാക്ക് ഞങ്ങൾ പാലിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. 3 ദിവസം വേണ്ടി വന്നില്ല, വെറും ഒരു ദിവസം പിന്നിടുമ്പോൾ വളരെ വ്യക്തമായ ഒരു തെളിവ് അല്ലെങ്കിൽ ഒരു വിഷയം, ഒരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. റിഫ ഭയപ്പെട്ടിരുന്ന, റിഫയെ വേട്ടയാടിയിരുന്ന, റിഫയുടെ ഉറക്കം കെടുത്തിയിരുന്ന, റിഫയുടെ മനസ്സിനകത്ത് തീക്കനലായി നിന്നിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, റിഫ ഭയപ്പെട്ടിരുന്ന ഒരു വ്യക്തി. ആരാണ് ആ വ്യക്തി? റിഫ മരിക്കുന്നതിന് ഒരു ദിവസം മുൻപ്, അതല്ല എങ്കിൽ 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് വളരെ വ്യക്തമായി റിഫ തന്റെ സഹോദരന് വാട്സപ്പ് വഴി അയച്ചു കൊടുത്ത ആ സന്ദേശം ആരെക്കുറിച്ചാണ്? ആ നടുക്കുന്ന, നിങ്ങളെല്ലാവരും കേട്ടിരിക്കേണ്ട, ഞെട്ടിപ്പിക്കുന്ന റിഫയുടെ കേസിലെ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു വിഷയം ഉൾക്കൊള്ളുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു ശബ്ദ സന്ദേശമാണ് നിങ്ങളിപ്പോൾ കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
മേനുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ ഉറങ്ങുന്നത്. ഇന്നലെ ഞാൻ ബുർജ് ഖലീഫയിലൊക്കെ പോയി ക്ഷീണം കൊണ്ട് വന്നിട്ട് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോഴാണ് പിന്നെ ഈ ചങ്ങായി ജംഷാദ് എന്നെ ഇങ്ങനെ തോണ്ടി വിളിക്കുന്നത്, ഫാൻ ഓഫ് ആക്കുന്നത്, ഇതൊക്കെ കളിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഉറക്കത്ത് എണീറ്റ് നോക്കുമ്പോൾ രണ്ടെണ്ണത്തിനെ റൂമിൽ കാണുന്നില്ല. ഞാൻ മേനുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് റൂമിൽ കിടന്നുറങ്ങുന്നത്. ഇനി ജംഷാദ് എത്ര ഫ്രണ്ടായാലും ആക്കിയാലും ഒറ്റക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഏതൊരു ആൾക്കും നമുക്ക് എന്തെങ്കിലും തോന്നിയെന്നിരിക്കും. അപ്പോൾ ഞാൻ കിടക്കുന്നത് വെച്ചാൽ മേനു എന്നുള്ള ധൈര്യത്തിലാണ്. നോക്കുമ്പോൾ മേനുവിനെ കാണുന്നില്ല, രണ്ടെണ്ണം പോയി. എനിക്ക് നല്ല നല്ല ദേഷ്യം വന്ന് ഞാൻ പൊലച്ച വരെ ഉറങ്ങാണ്ട് ഓര് വരുന്നവരെ കാത്തു നിന്നതാണ്. കാരണം ജംഷാദ് ഇങ്ങനെ തോണ്ടിക്കൊണ്ട് നിൽക്കുന്ന, ആർക്കാ എപ്പോഴാണ് മനസ്സ് മാറാന്ന് അറിയാൻ കഴിയില്ലല്ലോ. ഇതിൻ്റെ ഒന്നും ചിന്ത മേനോനില്ല.
ആരാണ് ജംഷാദ്? റിഫ എന്തുകൊണ്ടാണ് ജംഷാദിനെ ഭയപ്പെട്ടത്? ഇത് ഞാൻ പറയുന്നതല്ല, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ പറയുന്നതല്ല, മറിച്ച് ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന മരണപ്പെട്ട റിഫ എന്ന ചെറുപ്പക്കാരി പറയുന്ന നടുക്കുന്ന ചില സത്യങ്ങളാണ്. തനിക്ക് തൻ്റെ റൂമിനകത്ത് ഈ പറയുന്ന തൻ്റെ ഭർത്താവില്ലാതെ ഉറങ്ങാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം ജംഷാദാണ്. ജംഷാദ് താൻ ഉറങ്ങുന്നതിനിടയിൽ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. എപ്പോഴാണ് ആളുകൾക്ക് മനം മാറ്റം ഉണ്ടാകുന്നത് എന്ന് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും താൻ ഉറങ്ങാതെയായിരുന്നു റൂമിനകത്ത് കഴിഞ്ഞിരുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മൊഴി തന്നെയാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, നിർണായകമായ തെളിവിലേക്ക് വരെ പോകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വസ്തുതാപരമായ സത്യങ്ങൾ ഉൾക്കൊള്ളുന്ന അതിപ്രാധാന്യമുള്ള ഒരു സന്ദേശമാണ് ഈ പറയുന്ന ഓഡിയോ ക്ലിപ്പ്. ജംഷാദും റിഫയും മെഹനാസും ഒരു ഫ്ളാറ്റിലാണ് താമസിച്ചിരുന്നത്. മൂവരും ഒരു ഫ്ളാറ്റിൽ താമസിച്ചു കൊണ്ടിരിക്കവേ എന്തായിരുന്നു ജംഷാദ് ചെയ്തിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും ഇവരുടെ വീഡിയോ പകർത്താൻ ഇവർ ജംഷാദിനെ ഉപയോഗിച്ചിരുന്നു. ജംഷാദ് ഒരു ഫോട്ടോഗ്രാഫറാണ് എന്നും വീഡിയോ അടക്കം ചെയ്യാൻ പറ്റുന്ന, അതല്ല എങ്കിൽ അത്യാവശ്യം അതിൽ മിടുക്കുള്ള ഒരാളായതുകൊണ്ട് വ്ളോഗ് ചെയ്യുന്ന, ഇൻസ്റ്റാഗ്രാമിൽ റീല് ചെയ്യുന്ന, അല്ലെങ്കിൽ ആഡ് ചെയ്യുന്ന, പല ഷോപ്പുകളിലും കയറിയിട്ട് അവരെ പരിചയപ്പെടുത്തുന്ന മെഹനാസിനും റിഫക്കും ഒരു നല്ല തുണ തന്നെയാണ് ജംഷാദ്. പക്ഷേ ജംഷാദ് ഈ പറയുന്ന റിഫയോട് ചെയ്തത് എന്താണ് എന്നുള്ളതാണ് റിഫ തന്നെ വ്യക്തമാക്കുന്നത്. നോക്കുക, ഇത് Public Kerala പറയുന്നതല്ല, അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി പറയുന്നതല്ല, മറിച്ച് റിഫ തന്നെ റിഫയുടെ സഹോദരൻ അയച്ചു കൊടുത്ത വളരെ വ്യക്തമായ ഒരു ശബ്ദ സന്ദേശമാണ്. നോക്കുക, Public Kerala വളരെ വ്യക്തമായി ഈ കേസ് അന്വേഷിച്ചു വരികയാണ്. റിഫയുടെ അമ്മാവൻ വഴി, അതുപോലെ റിഫയുടെ കുടുംബം വഴി, റിഫയിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്ന റിഫയുടെ കൂട്ടുകാർ വഴി, റിഫയുടെ ഭർത്താവായ മെഹനാസിന്റെ കൂട്ടുകാർ വഴി, ജംഷാദിന്റെ ബന്ധമുള്ള ആളുകൾ വഴി മൊത്തം ഒരു അന്വേഷണം Public Kerala നടത്തുന്നുണ്ട്. ഈ അന്വേഷണം നല്ല പാടുപെട്ടുകൊണ്ട് തന്നെയാണ് നടത്തുന്നുള്ളത്. അതിനിർണായകമായ ഈ സന്ദേശവും അത്തരത്തിലുള്ള പബ്ലിക് കേരളയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി അമ്മാവനടങ്ങുന്ന, ബന്ധുക്കളടങ്ങുന്ന, സഹോദരനടങ്ങുന്ന ആളുകൾ പബ്ലിക് കേരളക്ക് നൽകിയിട്ടുള്ള ഒരു വലിയ വിഷയമാണ്. നോക്കുക, ഇത് മാത്രമല്ല ഈ കേസിനെ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ ഈ കേസിനെ ഈ രീതിയിലാണ് എന്ന് പറയാൻ പറ്റുന്ന തെളിവ് അല്ലെങ്കിൽ വിഷയം. ഇത് മാത്രമല്ല, ഇതിലേക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ കടന്നു വരാനുണ്ട്. എന്താണ് അന്ന് രാത്രിയിൽ ആ ഫ്ളാറ്റിൽ സംഭവിച്ചത്? നോക്കുക, 1:45 ഫ്ളാറ്റിലേക്ക് എത്തിയത് എന്നാണ് മെഹനാസ് എന്നോട് ഇന്ന് പറഞ്ഞിട്ടുള്ളത്.
അതല്ല മറ്റുള്ള കാര്യങ്ങൾ പറയുന്നത് 12:30-ക്കോ 1 മണിക്കോ ആണ് ഈ പറയുന്ന റിഫ ഫ്ലാറ്റിലേക്ക് എത്തിയതായിട്ട് പറയപ്പെടുന്നത്. ഇതിൽ ഏതാണ് ശരി? മെഹനാസ് ഇന്ന് മെഹനാസിനോട് ഞാൻ സംസാരിക്കവേ പറഞ്ഞത് മൊബൈൽ ഫോണിൽ 1:45 ഒരു മിസ് കോൾ വന്നിട്ടുണ്ട്, അത് അവൾ താഴെ എത്തി തന്നെ വിളിച്ചതാണ് എന്നാണ്. വളരെ സുരക്ഷിതമായി തന്നെയാണ് റിഫ അന്ന് ഫ്ലാറ്റിലെത്തിയത് എന്ന് ചില നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ, ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒന്നുകൂടി അത് വേണമെങ്കിൽ ഞങ്ങൾ കൺഫേം ചെയ്യുകയും ചെയ്യും. നോക്കുക, അതിപ്രാധാന്യമുള്ള ഇനിയുള്ള നീക്കങ്ങൾ വളരെ സുരക്ഷിതമായിട്ടായിരിക്കും Public Kerala കൈകാര്യം ചെയ്യുക. ചിലപ്പോൾ ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം, എന്നാൽ പോലും നിർണായക വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. നാളെ റിഫയുടെ ഉമ്മക്ക്, റിഫയുടെ ഉപ്പക്ക്, മെഹനാസിന്, അതുപോലെ തന്നെ റിഫയുടെ സഹോദരന് എന്താണ് പറയാനുള്ളത് എന്നുള്ള വളരെ വ്യക്തമായ കാര്യങ്ങൾ വീഡിയോ മുഖാന്തരം നിങ്ങളിലേക്ക് എത്തിക്കും. Public Kerala നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ അതേപടി ഒരു കുറവുമില്ലാതെ 100% സത്യസന്ധമായി വെച്ചു പുലർത്തിയിരിക്കുമെന്നുള്ളത് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോഴും പറയുന്നു, ഈ ഓഡിയോ സന്ദേശം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ കേസ് ഇതാണ് എന്ന് പറയാനാവില്ല. നമുക്ക് ഒരുപാട് ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാനുണ്ട്. പക്ഷേ റിഫ ഈ പറയുന്ന ജംഷാദിനെ ഭയപ്പെട്ടിരുന്നു എന്നുള്ളത് അടിസ്ഥാനപരമായി ഈ ഓഡിയോയെ സാക്ഷി നിർത്തിക്കൊണ്ട് റിഫയുടെ സഹോദരനും റിഫയുടെ കുടുംബവും ഇപ്പോൾ ഞാനും ഞങ്ങളെപ്പോലെ തന്നെ ഇത് കേട്ടവരും റിഫയുടെ അമ്മാവനും എല്ലാവരും ഒരുപോലെ പറയുമ്പോൾ ജംഷാദിന് ഈ വിഷയത്തിൽ എന്തു റോൾ? വളരെ വ്യക്തമായ അന്വേഷണം Public Kerala നടത്തും. ആരാണ് ഇതിന് പിന്നിൽ കളിച്ചത്, ആരൊക്കെ മുഖംമുടി അണിഞ്ഞ് ഇവിടെ നിന്ന് കളി കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് Public Kerala കണ്ണു തുറന്നു കാണും. അത്തരത്തിൽ മുഖംമുടി അണിഞ്ഞുകൊണ്ട് പബ്ലിക് കേരളയെ, ബന്ധുക്കളെ, ഇതിനു വേണ്ടിയിട്ട് പോരാടുന്ന സൈബർ ഇടങ്ങളിലെ ബ്ലോഗർമാരെ, പ്രതിഷേധക്കാരെ, അതുപോലെ തന്നെ ഇവരുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളെ, അവരുടെ കുടുംബാംഗങ്ങളെ ഏതെങ്കിലും രീതിയിൽ കബളിപ്പിക്കാമെന്നുള്ള ചെറിയ തോന്നലെങ്കിലുമുണ്ട് എങ്കിൽ ഞങ്ങൾ തുടങ്ങുന്നത് ആ ഫ്ലാറ്റിൽ നിന്ന് ഏത് സമയം അവളെത്തി, എപ്പോ ആ ഫ്ലാറ്റിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോയി, ഏത് സമയത്ത് നിങ്ങൾ തിരിച്ചു വന്നു, അതിനിടയിൽ ആ ഫ്ലാറ്റിനകത്ത് നടന്ന കാര്യങ്ങൾ എന്ത്. എന്തായാലും ഒരു കാര്യം എടുത്തു പറയാം. ചില കാര്യങ്ങൾ മെഹനാസിനും പറയാനുണ്ട് എന്ന് പറയുമ്പോൾ പോലും മെഹനാസിന്റെ വാദങ്ങളും ഞങ്ങൾ കേൾക്കാൻ, അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഒരേപോലെ തയ്യാറാണ്. ജംഷാദിന് ഈ ഓഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ട് എങ്കിൽ അതും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എല്ലാവരെയും എല്ലാവരുടെ വാദങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ സത്യമേതാണ് കളവേതാണ് എന്ന് വേർതിരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്ന വളരെ കൃത്യമായ ഒരു ജോലി ഞങ്ങൾ ചെയ്യും. ഇനിയുള്ള ദിവസങ്ങൾ നിർണായകമായ നീക്കങ്ങൾ, നിർണായകമായിട്ടുള്ള ചുവടുവെപ്പുകൾ കാണാൻ വേണ്ടി പോകുന്ന ദിവസങ്ങളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നോക്കുക, ഇങ്ങനെയൊരു കേസിൽ ഞങ്ങൾ ഇടപെടാൻ, ഇന്ന് കോഴിക്കോട്ടേക്ക് പോകാൻ, വീട്ടുകാരോട് സംസാരിക്കാൻ, ഞങ്ങളുടെ ഒരു ദിവസം അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളടക്കം മാറ്റിവെക്കാനുള്ള കാരണം ഈ കേസിൽ ആ കുടുംബത്തിന് നീതി ലഭിക്കണം, അവൾക്ക് നീതി ലഭിക്കണം. സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട്, സ്വന്തമായി ഒരു വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരെയും ആശ്രയിക്കാതെ ഒരു പർദ്ദയുടെ കടയിൽ അവിടെ മോഡലായി ജോലി ചെയ്ത് സ്വന്തം കുടുംബത്തെ അഭിമാനത്തോട് കൂടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പ്രവാസ ലോകത്ത് ജോലി ചെയ്ത് ആ ജോലി ചെയ്ത പണം കൊണ്ട് അഭിമാനത്തോട് കൂടിയിട്ട് ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കുമെന്ന് പറഞ്ഞ ആ കുടുംബത്തിനെ ആശ്വസിപ്പിച്ച് സമാധാനിപ്പിച്ച് ആ ഉമ്മയുടെ കണ്ണുനീര് തുടക്കാൻ, ഉപ്പയുടെ കണ്ണുനീര് തുടക്കാൻ ഞാനുണ്ട് എന്ന് ആത്മാഭിമാനത്തോടെ ആ കുടുംബത്തോട് വിളിച്ചു പറഞ്ഞ ആ പെൺകുട്ടിയെ, ആ സഹോദരിയെ ഇല്ലാതാക്കിയവരുടെ ഉറക്കം കെടുത്തുന്ന ദിനരാത്രങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. മുഖം മുടി അണിഞ്ഞുകൊണ്ട് സ്വസ്ഥമായി ഉറങ്ങിക്കിടന്നവരുടെ ഉറക്കം കെടുത്താൻ അവളുടെ ചിത്രം അവരുടെ ഹൃദയത്തിനകത്തേക്ക് കടന്നു വരികയാണ്. ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഉറക്കം ആ പെൺകുട്ടിയുടെ ചിത്രം കെടുത്തുക തന്നെ ചെയ്യും. നോക്കുക, ഞങ്ങൾ വളരെ വ്യക്തമായി ഇതിന് പിന്നാലെയുണ്ട്. ചിലപ്പോൾ ഞങ്ങൾക്കിത് തെളിയിക്കാൻ പറ്റി എന്ന് വന്നേക്കില്ല, പക്ഷെ എന്നാൽ പോലും പ്രതികളിലേക്കുള്ള നിർണായക നീക്കങ്ങൾ ഞങ്ങൾ നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ വോയിസിൽ പരാമർശിക്കപ്പെടുന്ന ജംഷാദിന് റോൾ എന്ത് തുടർന്ന് കാണാം. നാളെ നിങ്ങളിലേക്ക് കുടുംബത്തിന്റെ വീഡിയോകൾ ഓരോ എപ്പിസോഡായി ഓരോ വീഡിയോസായി നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരും. അവർക്കും പറയാനുള്ളത് നമുക്ക് കേൾക്കാം. News desk Public Kerala.